കാറ് വീണിട്ടുണ്ട്.
ഇത് ഇതിനു മുമ്പ് ഒരെണ്ണം വന്ന് വീണ ഒരു ട്രാവലറാ വന്ന് വീണ ഇതിനകത്ത്.
ട്രാവലർ
ആ റിവേഴ്സ് വെച്ച ആള് ഒഴുകിപ്പോയി.
അന്നും ആളുകൾക്ക് അപകടം ഉണ്ടായിരുന്നു.
അന്ന് ഇതുപോലെ ആളുണ്ടായില്ല ഭാഗ്യത്തിന്. ഞങ്ങളെ കൂടി അത് ഇത്ര താന്ന് പോന്നിട്ടുണ്ടായിരുന്നില്ല. അതിന് മുമ്പ് എല്ലാവരും കൂടി പൊക്കി കാരണം വണ്ടി കയറി പോന്നു.
ടൂ വീലർ ഒക്കെ ആണെങ്കിൽ ആള് പൂർണ്ണമായും മുങ്ങിയ
ടൂ വീലറാണെങ്കിൽ ആള് പോകും, അതിന്റെ അടിയിൽ പോകും.
ടൂ വീലർ വീണിരുന്നു.
വീണ ആളും കൂടി വീണ അവിടെ ഇതാ വീണ്ടും പുള്ളി.
ഇത് ഈ കോർപ്പറേഷന് പഞ്ചായത്തൊന്നും തിരിഞ്ഞു നോക്കാത്തത് എന്താ?
മുനിസിപ്പാലിറ്റി.
ഇത് നോക്കണോട്ടെ, അങ്ങോട്ട് പോവല്ലേ.
ഇല്ല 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 ഇല്ല. എന്തായാലും അതെ അതെ. അപ്പൊ ഇതാണ് മൊത്തം നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. അതായത് ഇപ്പൊ നമ്മൾ നിൽക്കുന്നതിന് കുറച്ച് മുമ്പിലേക്ക് പോലും സ്ലാബ് ഇല്ല എന്നുള്ളതാണ്. അതാണ് ഇതിന്റെ ഒരു അപകടം. അത് ഇതാ ഈ വെള്ളം കിടക്കുമ്പോൾ മനസ്സിലായില്ല, നമ്മൾ പോലും ഇതാ ഇപ്പോൾ വന്നപ്പോൾ അവിടേക്ക് വീഴാൻ പോകുന്ന തരത്തിലേക്കായി. കാരണം ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് തോന്നുക കുറച്ച് മുമ്പിലേക്ക് വരെ സ്ലാബ് ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ റോഡിന് പകുതി വെച്ച് സ്ലാബ് തുറന്നു കിടക്കുന്ന തരത്തിൽ കാനയാണ്. അത് ഡ്രൈവർക്ക് ഇത്രയും വെള്ളം കിടന്നാൽ അറിയുക പോലുമില്ല എന്നുള്ള അവസ്ഥയാണ്.
സൈഡിലൊരു സംരക്ഷണ ഭിത്തി ഉണ്ടായിരുന്നു എങ്കിൽ അത് പെട്ടെന്ന് അറിയാൻ കഴിഞ്ഞേനെ.
വീഴാൻ നോക്കിയത്.
വെള്ളത്തിന് മുകളിലേക്ക് ആ ഭിത്തിയുടെ ഒരു അടയാളം വേർതിരിവ് കാണാൻ കഴിഞ്ഞേനെ. ഇതിപ്പോ ഇരുചക്ര വാഹനം ഓടിക്കുന്നവരോ അല്ലെങ്കിൽ കാൽനട യാത്രക്കാരോ ഒക്കെ ആയിരുന്നു എങ്കിൽ പൂർണ്ണമായും ഇതിലേക്ക് മുങ്ങിപ്പോകുന്ന അവസ്ഥയായിരിക്കും. ജീവഹാനി വരെ സംഭവിക്കാം. ഇക്കാര്യത്തിൽ കാർ ഡ്രൈവർക്ക് പെട്ടെന്ന് ഇറങ്ങി പുറത്തേക്ക് വരാൻ കഴിഞ്ഞു എന്നത് വലിയ ആശ്വാസകരമാണ്. പക്ഷേ ഒരു വാഹനം പൂർണ്ണമായും നശിച്ചു പോയിട്ടുണ്ട് വെള്ളം കയറി. ഇത് ആരുടെ ഉത്തരവാദിത്തത്തിലുള്ളതാണെങ്കിലും വളരെ കൃത്യമായി കാര്യങ്ങൾ ചെയ്താൽ ഇത് സംഭവിക്കില്ല. ഇതൊരിക്കലും നിസ്സാരമായി കാണാൻ കഴിയുന്ന ഒരു കാര്യമേ അല്ല. ഇത്തരത്തിൽ മൂടിയില്ലാത്ത, അത് കാനയല്ല തോടാണെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ അത് തോടാണ് എന്ന് വേർതിരിച്ചറിയാൻ, സ്ഥലം കൊച്ചിയാണ്, വെള്ളക്കെട്ട് രൂപപ്പെടുന്ന സ്ഥലങ്ങൾ നിരവധിയുണ്ട്. ചെറിയൊരു മഴ പെയ്താൽ തന്നെ വെള്ളം കെട്ടുന്ന സ്ഥലം. അങ്ങനെയെങ്കിൽ ഇക്കാര്യങ്ങളിൽ ഒരു വലിയ ശ്രദ്ധ വേണ്ടതുണ്ട്. നേരത്തെ കൂട്ടി കാര്യങ്ങൾ കണ്ട് മനസ്സിൽ കണ്ട് ഇത്തരം പ്രവൃത്തികൾ ചെയ്യേണ്ടത് അത്യാവശ്യവുമാണ്. പ്രിയ, വല്ലാത്ത ഗതികേടിലായി പോയി കാണും ഈ ഡ്രൈവർ. അവിടെ എവിടെയോ നിൽക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു ഡ്രൈവർ. രാവിലെ ഓട്ടം വിളിച്ചൊരു വലിയ പ്രതീക്ഷയോടെ വന്നതായിരിക്കും, ഒരു ഓട്ടം കിട്ടിയതിന്റെ പ്രതീക്ഷയിൽ. അപ്പോഴാണല്ലോ ഇത് സംഭവിച്ചതല്ലേ?
മോദി, ഡ്രൈവർ ഒരു വലിയ ആശങ്കയിലാണ്. അതുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ സംസാരിക്കുന്നില്ല. കാരണം അദ്ദേഹം ആകെ ഭയന്നു പോയൊരു സാഹചര്യമാണ്. തലനാടിരയ്ക്ക് അദ്ദേഹം രക്ഷപ്പെട്ടു എന്നുള്ളത് നമുക്കിത് ആ ദൃശ്യങ്ങളിൽ കാണാം. ആ ഫ്രണ്ടിലെ ഗ്ലാസ് ഒന്ന് മാറ്റി വന്നതുകൊണ്ട് മാത്രം അദ്ദേഹം രക്ഷപ്പെട്ടതാണ്. ഇതാ നമുക്ക് ഈ ചേട്ടൻ നിൽക്കുന്നത് കാനയിലാണ്. ഇപ്പം നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന കാർ ഉയർത്താൻ ശ്രമിക്കുന്ന ചേട്ടൻ നിൽക്കുന്നത് കാനയിലാണ്. ഇത്രയും ഉയരത്തിൽ വെള്ളമുണ്ട് ഇവിടെ, ഇത്രയും ഉയരത്തിൽ വെള്ളമുണ്ട്. അതായത് ഒരാളുടെ മുക്കാൽ ഭാഗത്തോളം വെള്ളം നിറഞ്ഞു കിടക്കുന്ന ഒരു കാനയാണ് ഇങ്ങനെ അശ്രദ്ധമായി തുറന്നിട്ടിരിക്കുന്നത്. ഇത് പഞ്ചായത്തിനോ നഗരസഭയ്ക്കോ കോർപ്പറേഷനോ ഒക്കെ ചെയ്യാവുന്ന ഇത് കോർപ്പറേഷൻ പരിധിയാണോ അതെയോ?
ഇത് 10-ാം ഡിവിഷൻ മുനിസിപ്പാലിറ്റി ബൗണ്ടറിയും കോർപ്പറേഷന്റെ ബൗണ്ടറിയാണ്. ബൗണ്ടറി തോടാണിത്. കാന പോലെ അത്ര നികത്തി നികത്തി
ഇത് ആരുടേതാണെന്നൊരു തർക്കമാണ് ഇത് ആരും ഇടപെടാത്തതിന്റെ കാരണം.
ഇല്ല. ഇത് നല്ലൊരു തുക തന്നെ മുടക്കേണ്ടി വരും. നമുക്ക് ഡിവിഷൻ കൗൺസിലർമാരുടെ ഡിവിഷൻ ഫണ്ട് ഉപയോഗിച്ച് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ശരിക്കും വലിയൊരു തുക സൈഡ് വാള് കെട്ടി അങ്ങേ അറ്റം വരെ ഉണ്ട്, അങ്ങേ അറ്റം വരെ തോടാണ്. ആ തോട് സൈഡ് വാള് കെട്ടി റോഡ് കട്ട വിരിച്ചാൽ മാത്രമേ ഇവിടുത്തെ വെള്ളപ്പൊക്കം കുറച്ച് നിയന്ത്രിക്കാൻ പറ്റുള്ളൂ.
അപ്പൊ ആര് ചെയ്യും എന്നുള്ളതാണ് ഇനി കാത്തിരുന്നത് അല്ലേ?
ഇല്ല, നമ്മളാലാവുന്നത് ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ അതാത് സമയത്ത് ചെയ്യാറുണ്ട് ഇവിടെ.
ചേച്ചി ഇവിടുത്തെ
ഞാൻ ഇപ്പോഴത്തെ കൗൺസിലർ.
അല്ല, പക്ഷേ ഇതിലൊരു കാര്യമുള്ളത് ഇപ്പൊ ആളുകളുടെ ജീവൻ ഒരു അപകടത്തിലാവുന്ന സ്ഥിതിയല്ലേ?
ആ അതെ അതെ.
അത് നമുക്ക് ഫണ്ടില്ല എന്ന് പറഞ്ഞ് ഫണ്ടില്ലാത്തതല്ലല്ലോ ഒരു നഗരസഭയ്ക്കോ കോർപ്പറേഷനോ.
ഇവിടെ രണ്ടും രണ്ടാ, രണ്ട് MLA, രണ്ട് മറ്റേ കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി. ചേച്ചി രണ്ട് വീടിന്റെ അകത്തൊക്കെ വെള്ളമുണ്ട്. ബാബാ ഞാൻ കാണിച്ചു തരാം. അത് വെള്ളം കയറി കിടന്നു നോക്ക്.
ഇതിപ്പോ അപകടം നേരത്തെ എല്ലാരും പറഞ്ഞു സ്ഥിരമാണത്.
സ്ഥിരമാണ്, സ്ഥിരമാണ്, ഇവിടെ സ്ഥിരമാണ്. ഇതേ ബൗണ്ടറി തോടാണ്. ആർക്കും ഇതിനെപ്പറ്റി ഒരു ഉത്തരവാദിത്വം ഇല്ല. കോർപ്പറേഷനും ഇല്ല, മുനിസിപ്പാലിറ്റിക്കും ഇല്ല.
മാത്രമല്ല ഒരു മുന്നറിയിപ്പ് ബോർഡ്.
എല്ലാവരും ഇതിനകത്ത് യാത്രക്കാരുണ്ടായിരുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ ഡ്രൈവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടിരിക്കണവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അവരുടെ ജീവൻ പോയത് തന്നെ. ഇവിടെ വിളിച്ച ആരാളും കേൾക്കൂല. ഈ രാവിലെ 4 മണിക്ക് 5 മണിക്കൊക്കെ വന്ന്
ഇത് ആദ്യത്തെ വണ്ടിയൊന്നുമല്ല, ഇത് അഞ്ചാമത്തെ ആറാമത്തെ വണ്ടി. ഒരു സിറ്റിക്കാരൻ പോയി. അവരൊക്കെ അത് രാത്രി രക്ഷിച്ചോണ്ട് അവരെ.
അതെ, ഇവര് പറയുന്നത് ഇത് ആദ്യത്തെ സംഭവമല്ല. അതായത് ഇന്ന് ഇത് സംഭവം നടന്നു.
ഞാൻ പറഞ്ഞു
തോട്ടിന് വീതി വെച്ചാലേ ഈ തോട്ടിന് വീതി വഞ്ചി പോണ തോടാ, പഴയ തോട്. ഇതിന്റെ ലെവൽ തോടാ, വഞ്ചി പോണ പഴയ തോടാ. ഞാനിവിടെ ജനിച്ചു വന്ന ആളാ. ഈ എത്ര വർഷമായില്ലേ വഞ്ചി പോണ തോട് എല്ലാരും കൂടി കാനയേറ്റി കാനയേറ്റി കെട്ടി കെട്ടി ഈ തോട് ഇങ്ങനെ ആയതാ, അല്ലാണ്ട് വേറൊന്നുമല്ല.
ചേട്ടാ, അപ്പൊ ഇതിൽ ആരും ഒന്നും ഒരു മുന്നറിയിപ്പ്,
ആരെന്ന് പറയാൻ ഒരാളൊന്നും പറയില്ല, എല്ലാരും കയറ്റി കെട്ടും. തോട് തോട് വീതി കുറച്ച് വരും.
ഇതിപ്പോ ആൾക്കാർക്ക് അറിയുന്ന ഒരു മുന്നറിയിപ്പ് ബോർഡ് പോലും ഇല്ല.
മുന്നറിയിപ്പ് എന്ന് പറഞ്ഞിട്ട് എല്ലാരും അവനവന്റെ സ്ഥലത്ത് അവനവൻ കയറ്റി കയറ്റി കെട്ടി വന്നാൽ തോട് ഇത്രയാവും. ആ അതെ, വഞ്ചി പണ്ടേ ഞാനിവിടെ ജനിച്ചു വന്നത് ഈ തോട്ടിക്കൂടി പള്ളത്തി വരെ
ഇതിപ്പോ ഈ ചേട്ടൻ നമുക്കിതിന്റെ ഒരു ആഴം മനസ്സിലാകും.
പ്രിയ, പറഞ്ഞു കേട്ടിടത്തോളം ഇത് വളരെ ഗുരുതരമായ പിഴവ് എല്ലാ ഭാഗത്തു നിന്നും
പോയിക്കൊണ്ടിരുന്ന കണ്ണീര് പോലത്തെ വെള്ളമായിരുന്നു പണ്ട്.
ഇതായത്
ഉണ്ടായിട്ടുണ്ട്.
ഞാനിവിടെ
ഈ രണ്ട് പേര് ഇപ്പൊ കാറ്.
കയ്യേറി കയ്യേറി വലിയൊരു തോടായിരുന്നു, വഞ്ചി പോകുന്ന തോടായിരുന്നു എന്നാണ് ആ മനുഷ്യൻ പറയുന്നത്. അവിടെ തന്നെ ജനിച്ചു വളർന്നയാളാണ്. രോഷം കൊണ്ട് ആ ചേട്ടൻ സംസാരിക്കുന്നുണ്ട്. അതാണ് കയ്യേറി കയ്യേറി ഇത്രയധികം വീതി കുറഞ്ഞ കാനയുടെ രൂപത്തിലേക്ക് വന്നത്.
അതെ മോദി, ഇതിലെ
പിന്നെ ഒന്ന്